Hello guys, welcome back my channel the Xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് എന്തായാലും നമ്മുടെ കയ്യിലൊരു Dio scooty ഉണ്ടാകും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അതാണ് ഓടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പൾസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വന്നിട്ട് ടൂറിങ്ങിന്റെ ഓരോ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അത് വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഫുൾ ഡിയോയിലാണ് ഓടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഡിയോയിൽ വന്നിട്ട് ഇന്നലെ നമ്മൾ ഇവിടെ നിന്ന് വെഞ്ഞാറമൂട് വരെ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. ബ്ലോഗല്ലായിരുന്നു, അല്ലാതെ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കും പകുതി വഴി വെച്ച് തന്നെ ടയർ വെടിയായി. അപ്പോൾ പിന്നെ അവിടെ നിന്നൊരു സെക്കൻഡ് അല്പം വെഞ്ഞാറമൂട് വെച്ചാണ് വെടിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു സെക്കൻഡ് ടയറൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിച്ചിട്ടിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതെന്തായാലും അതിൽ രണ്ട് പഞ്ചറുണ്ടായിരുന്നു. രണ്ട് പഞ്ചർ ഒട്ടിച്ചിട്ടാണ് ആ സെക്കൻഡ് ടയർ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ദൂരെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ആ ടയർ എന്തായാലും മാറ്റിയിട്ട് നമ്മൾ ഇന്ന് പുതിയ ടയർ ഇടാൻ വേണ്ടിയിട്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതൊരു വീഡിയോ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്, വീഡിയോ പുതുതായിട്ടാണ് ആരെയും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ബെല്ലൊക്കെ ഒന്ന് അടിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്കകത്ത് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നേരെ ഇനി ടയർ മാറാൻ വേണ്ടിയിട്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇവിടെ ഇല്ല. വണ്ടി വന്നിട്ട് നമ്മളെ കൂട്ടുകാരതൊക്കെ ഒരുത്തൻ കണ്ട തള്ളിക്കൊണ്ട് വരണ. വണ്ടി അത് അവിടെ ഇരിക്കുന്നത്. താക്കോൽ ഇതാ അവിടെ എന്റെ കയ്യിലിരിക്കുന്നത്. വണ്ടി അവന്റെ വീട്ടിൽ വെച്ചിട്ട് താക്കോലെന്റെ കയ്യിലെടുത്തോണ്ട് വന്ന് എന്നിട്ട് അവ അത് ഉരുട്ടിക്കൊണ്ടുവന്ന് വണ്ടി അത് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അങ്ങനെ എന്തായാലും പയ്യൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഷോപ്പിലോട്ട് വന്നിട്ട് ടയറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, ഇതാണ് ഇന്നലെ സെക്കൻഡ് എടുത്തോണ്ട് വന്ന ടയറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും വന്നിട്ട് പഞ്ചറാണ്. കണ്ട, കാറ്റ് ഒട്ടു കാറ്റ് നല്ല കുറവാണ്. അപ്പോൾ ഇതും പഞ്ചറുണ്ട്, രണ്ട് പഞ്ചറുണ്ടായിരുന്നു. രണ്ടെണ്ണം നമ്മൾ ഒട്ടിച്ചിട്ടാണ് എടുത്തിട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് കടയിൽ പോകാം. നമ്മളിവിടെ കാരക്കോണത്ത് നമ്മൾ സ്ഥിരം വണ്ടി നമ്മുടെ പയ്യന്റെ വണ്ടിയിൽ ടയർ മാറ്റിയിട്ടുന്ന അതേ സെയിം ഷോപ്പിൽ തന്നെ നമ്മളിപ്പോഴും പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം. എന്തായാലും മഴ പെയ്യുമെന്ന് തോന്നണം കേട്ടോ. ഇപ്പോൾ കുറേ ദിവസം വെയിലായിരുന്നു, എന്തായാലും മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നേരെ എന്തായാലും ഇനി ഷോപ്പിൽ പോയിട്ട് കാണാം. ഓക്കെ, നമ്മൾ ഈ കടയിൽ നിന്നാണ് ടയർ മാറാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ മുമ്പേ ഇവിടെ തന്നെ ടയർ മാറി, ഇപ്പോഴും ഇവിടെ തന്നെ നമ്മൾ ടയർ മാറാൻ പോണേ കേട്ടോ. ഇതാണ് ഷോപ്പും കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് ടയർ മാറാം. ഓക്കെ, കുറേ ടയർ മോഡലുണ്ട്, നമുക്ക് ഏതാണെന്ന് വെച്ചിട്ട് നോക്കാം.
അല്ല, അത് വേറെ.
അത് വേറെ.
ഇടാൻ പറ്റൂലേ? അത് വലിയ
ഇതാ.
അപ്പോളോ പിന്നെ സിയറ്റ് ഇരിക്കുന്നു 1450.
ലൈഫ് ഏത് കൂടുതൽ കിട്ടും?
ആ.
ലൈഫ് ഏത് കൂടുതലായിരിക്കും?
ലൈഫ് ഇതാണ്.
അതാ.
1750.
1750.
മിക്സിലാണ്.
ഓ ഓ നമ്മളിതാ ഈ ടയറാണ് നമ്മൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഇനി ടയർ നമുക്ക് മാറാം. ഡാ ഹെൽമെറ്റ് ഇടാ. അപ്പം നമ്മൾ ഇത് അപ്പോളോ അല്ലേ? ആ അതാ അപ്പോളോയാണ് നമ്മൾ ടയർ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ടയറാണ് നമ്മളിതിൽ ഇടാൻ പോണത്. അപ്പോൾ എന്തായാലും ബാക്കി ടയർ സെറ്റ് ചെയ്യുമ്പോൾ കാണാം. ഓക്കെ.
നമ്മൾ പഴയ ടയറിന് ഒരു അവിടെ ഇട്ടിട്ടുണ്ട്. അടുത്ത നമ്മളെന്തായാലും പുതിയ ടയറിന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. സെറ്റ്. അങ്ങനെ നമ്മളെ ടയർ ഇതാ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ടയറിൻ്റെ പണി കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ടയർ സെറ്റായിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ടയർ എടുക്കുക, നേരെ വണ്ടിയിൽ ഇടുക. ഓക്കെ, അന്ന് നമ്മൾ ടയർ മാറാൻ വന്നപ്പോഴത്തേക്കാണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് മഴയുടെ ചെറിയൊരു ആരംഭമേ ഉള്ളൂ, കാണാൻ പറ്റണമെന്നുള്ള അറിഞ്ഞൂടാ, ചെറിയൊരു ആരംഭം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നാണെങ്കിൽ ചെറിയൊരു ആരംഭമേ ഉള്ളൂ, അന്ന് നല്ല മഴയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഫസ്റ്റ് ടയറാണ് കേട്ടോ, 12-13,000 കിലോമീറ്റർ ആവണേ ഉള്ളൂ. പക്ഷേ ഫ്രണ്ട് ടയർ ഉണ്ടല്ല, പുത്തൻ ടയർ പോലെ കിടക്കുന്നത്. ബാക്കാണെങ്കിൽ ഈ സൈഡിലുള്ള ഈ ഒരു ഇത് ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മൊത്തം മൊട്ടയായി മൊട്ടയായി ടയർ, ഇതുപോലെയായി ടയർ. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ തന്നെ കണ്ണാടിയായിട്ട് യൂസ് ചെയ്യാം, ആ അവസ്ഥയായി ടയർ. സെൻട്രലിൽ നൂല് കണ്ട് അതാണ് പൊട്ടിയത്. ഞാൻ എന്താ ഈ വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം കേട്ടാ, ആ ടയർ പൊട്ടിയതിൻ്റെ അവസ്ഥ. ഇങ്ങനെയാണ് കാര്യം. ഓക്കെ, അങ്ങനെ നമ്മൾ ടയർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ടയറെടുത്ത് വണ്ടിയിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ടയറിട്ട് ടയറിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ടയർ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്ര ടയറിൻ്റെ റേറ്റ്?
സാധാ 1350.
1400, 1350. ഓക്കെ, ഈ ടയർ വന്നിട്ട് 1350 ആണ്. അപ്പോൾ ഇവിടെ നിറയെ ടയർ കളക്ഷൻ ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടിക്കുള്ള ടയർ കളക്ഷൻ ഉണ്ട്. നമ്മളെ എക്സ്പൾസിൻ്റെ ഇരിപ്പുണ്ട്, ബുള്ളറ്റിൻ്റെ ഇരിപ്പുണ്ട്, എല്ലാ വണ്ടിയുടെ ടയർ കളക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇവിടെ വന്നെടുക്കാം. ഓക്കെ, കാരക്കോണത്ത് നമ്മളെ കാരക്കോണം പമ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറത്താണ് ഈ ഷോപ്പ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നേരെ ഇവിടെ നിന്ന് എന്തായാലും ഇവിടെ പൈസ പേയ്മെൻറ്റ് ചെയ്തിട്ട് നേരെ തെറിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. അപ്പോൾ വന്നിട്ട് നമ്മൾ അതിൽ ഇട്ടിരിക്കുന്ന ടയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോളയാണ്. അപ്പോളോ ബ്രാൻഡാണ് നമ്മൾ അതിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ. അപ്പോൾ അത്യാവശ്യം നല്ല ലൈഫ് കിട്ടും എന്നുള്ളൊരു ടയറാണ്. പിന്നെ വേറെ എന്തോ ഒരു ടയറിൻ്റെ പേര് പറഞ്ഞു കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത് വന്നിട്ട് കുറച്ചുകൂടെ ലൈഫ് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട അത്യാവശ്യം നമ്മൾ കൂടുതൽ എപ്പോഴും നമ്മൾ റോഡല്ലല്ലോ ഓടുന്നത്, അല്പം ഓഫ് റോഡിങ് ഇട്ടൊക്കെ അങ്ങനത്തെ നമ്മൾ ആ ഒരു ടയർ എടുത്തതെന്ന് തിരഞ്ഞെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ടയറിൻ്റെ കോസ്റ്റ് വന്നിട്ട് 1350 ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ഞാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.